നമസ്കാരം. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ കേന്ദ്ര സർക്കാർ ഇന്ധനം ഉൾപ്പെടെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ ഒരു നീക്കം നടത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ മൂന്നാം മോദി സർക്കാരിന്റെ സമയത്ത് തന്നെ അതിനൊരു തീരുമാനം ആയിരിക്കുകയാണ്. ആദ്യ പടിയെന്നോണം ഡീസലിൽ എത്തനോൾ കലർത്താനാണ് കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നത്. അതൊരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അതിനുവേണ്ട പരീക്ഷണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ നിലവിൽ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പെട്രോൾ ഇരുപത് ശതമാനം ഡീസൽ എത്തനോൾ കലർത്തുക എന്ന ലക്ഷ്യത്തോടെ അടുക്കുമ്പോൾ ഡീസലിൽ അഞ്ച് ശതമാനം എത്തനോൾ കലർത്താനുള്ള പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ഈ പുതിയ തീരുമാനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേരുകയുണ്ടായി. പാരിസ്ഥിതിക നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെലവ് കുറയ്ക്കാനുമാണ് എത്തനോൾ മിശ്രണ സംരംഭം ലക്ഷ്യമിടുന്നത്. മെയ് മാസത്തിൽ പെട്രോളിന്റെ ശരാശരി എത്തനോൾ മിശ്രിതം ആദ്യമായി പതിനഞ്ച് ശതമാനം കവിഞ്ഞു. Automotive Research Association of India രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ ബസ്സുകളിൽ വാഹനത്തിന്റെ പ്രകടനം എത്തനോൾ കലർന്ന ഡീസൽ ഉപയോഗിച്ചുള്ള പരീക്ഷണം നടത്തുകയും അതിൽ അവർ വലിയ തോതിൽ വിജയിക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു ട്രയൽ റൺ തന്നെ അവർ നടത്തി അതിൽ വിജയം കൈവരിച്ചു. അഞ്ഞൂറ് മണിക്കൂർ നീണ്ട പരിശോധനയിൽ കാര്യമായ പരാജയങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും സാധാരണ ഡീസലിനേക്കാൾ ഇന്ധന ഉപയോഗം അല്പം കുറവാണെന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഡീസലിൽ എത്തനോൾ കലർത്തുന്നത് നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി അടുത്തിടെ രാജ്യസഭയിൽ പറയുകയുണ്ടായി. പ്രാരംഭ പരിശോധന നടക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ മിക്ക വാഹനങ്ങൾക്കും പത്ത് ശതമാനം എത്തനോൾ കലർന്ന പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഇരുപത് ശതമാനം എത്തനോൾ കലർന്ന പെട്രോൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും പെട്രോളിനെ അപേക്ഷിച്ച് ഒരു യൂണിറ്റ് വോളിയത്തിന് എത്തനോളിന് ഏകദേശം മൂന്നിലൊന്ന് ഊർജം കുറവാണ്. കൂടാതെ പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ കലർന്ന പെട്രോൾ ഉപയോഗിക്കാനും വാഹനങ്ങളിൽ ശേഷിയുണ്ട്. അമ്പത്തിനാലാമത് ജി എസ് ടി കൗൺസിൽ യോഗം സെപ്റ്റംബർ ഒമ്പതിന് ചേരുന്നുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. യോഗത്തിന്റെ അജണ്ടയെക്കുറിച്ച് കൗൺസിൽ അംഗങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല. ജൂലൈയിൽ ജി എസ് ടി വരുമാനം പത്ത് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ച് ഒന്നേ ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപയിലെത്തിയതോടുകൂടിയാണ് യോഗം ചേരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ജി എസ് ടി അവതരിപ്പിച്ചതിന് ശേഷമുള്ള മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന പ്രതിമാസ വരുമാനമാണിത്. കണക്കുകൾ അനുസരിച്ച് പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് ജൂലൈയിലെ റീഫണ്ടുകൾ. ഇതുൾപ്പെടെ മൊത്തം ജി എസ് ടി കളക്ഷൻ ഒന്നേ ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപയിലെത്തി അധികമാണ്. പതിനാല് ദശാംശം നാല് ശതമാനം വളർച്ചയാണ് വരുമാനത്തിലുണ്ടായത്. അമ്പത്തിമൂന്നാമത് ജി എസ് ടി കൗൺസിൽ യോഗം ജൂൺ ഇരുപത്തിരണ്ടിന് ഡൽഹിയിലാണ് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന ആദ്യ കൗൺസിൽ യോഗമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ധനമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്ര ജി എസ് ടി നിയമത്തിൽ പുതിയ സെക്ഷൻ പതിനൊന്ന് എ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് നിയമ ഭേദഗതിക്ക് കൗൺസിൽ ശുപാർശ നൽകുകയുണ്ടായി. പിന്നാലെ രണ്ടായിരത്തി പതിനേഴിലെ ജി എസ് ടി നിയമത്തിലെ നൂറ്റി പന്ത്രണ്ടാം വകുപ്പിൽ ഭേദഗതി വരുത്താനും കൗൺസിൽ ശുപാർശ ചെയ്യുന്നുണ്ട്.